ഹായ് എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. LDC 2027, അതായത് നമുക്കറിയാം ഇപ്പോ നിലവില് 2025 ഓഗസ്റ്റില് എന്ത് വന്നിട്ടുണ്ട്, റിസൾട്ട് വന്ന് ഫൈനൽ മെയിൻ ലിസ്റ്റ് ഒക്കെ ഔട്ട് ആയിട്ടിരിക്കുന്നത്. 2028-ല് റാങ്ക് ലിസ്റ്റ് അവസാനിക്കാൻ പോകുന്ന LDC പരീക്ഷയുടെ അടുത്ത നോട്ടിഫിക്കേഷൻ 2026 അവസാനത്തോടു കൂടി പ്രതീക്ഷിച്ച് 2027 മധ്യേ നമുക്ക് എന്താണ് എക്സാമും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ അതിനു മുന്നില് നിങ്ങളുടെ മുന്നിൽ കിടക്കുന്ന ദിവസങ്ങൾ എങ്ങനെ വളരെ വാല്യൂ ആയിട്ട് യൂസ് ചെയ്ത് 150 ദിവസം കൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഒരു സ്റ്റഡി പ്ലാൻ ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. താഴെ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്യാം. അതേപോലെ തന്നെ നമ്മളുടെ സൗജന്യ നോട്ട്സിനും അതുപോലെ തന്നെ ഡെയിലി കറണ്ട് അഫേഴ്സിനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്മളുടെ ഗ്രൂപ്പിൽ കൂടി ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പോ 150 ദിവസം, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ജനുവരി മാസമാണ് അല്ലെ? ഏകദേശം ജനുവരി എന്താണ് അവസാനിക്കാറായിരിക്കുകയാണ്. അപ്പൊ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ആ ടൈമിലാണ്. അപ്പോൾ ഇനിയുള്ള ദിവസം വളരെ ശ്രദ്ധിച്ച് ഈ ഒരു വർഷം നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന പല അത്ഭുതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനായിട്ട് പോവുകയാണ്. യെസ്, അതായത് നിങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്നവരുണ്ടാകാം, പ്രൈവറ്റ് സെക്ടറിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ വീട്ടമ്മമാരായിരിക്കാം, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ആയിരിക്കാം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം PSC പഠനം ഇപ്പോൾ ഓൾറെഡി നമുക്ക് VFAയുടെ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ് ബെവ്കോ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് സമയം കുറവാണ് എങ്കിൽ ഇനി നിങ്ങൾക്ക് വളരെ ദിവസങ്ങൾ മുന്നിൽ കിടക്കുന്നുണ്ട്, ധാരാളം സമയം നമ്മുടെ മനസ്സിൽ നമ്മുടെ മൈൻഡിൽ മുന്നിൽ കിടക്കുന്നുണ്ട്. അപ്പൊ ആ സമയം നല്ല വ്യക്തമായ പ്ലാനോട് കൂടി നിങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള വിജയത്തോടു കൂടി ആദ്യത്തെ 100-ന്റെ ഉള്ളിൽ കയറി ജോലിയിൽ കയറാനായിട്ട് നിങ്ങൾക്ക് പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസോട് കൂടിയിട്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾ പഠിച്ചു പൊക്കോളൂ. നമുക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ ഏറ്റവും ആദ്യമേ തന്നെ നിങ്ങൾ പഠിക്കേണ്ടത് എവിടെ നിന്നാണ്? SCERT school text book, അതായത് 5 മുതൽ 10 വരെയുള്ള സ്കൂൾ ടെക്സ്റ്റ് ബുക്കാണ് ഫസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, പഠനം കൊണ്ടുപോകേണ്ടത്. രണ്ടാമത്തെ കാര്യം കറണ്ട് അഫേഴ്സ്. ഇപ്പൊ 2026 ജനുവരി മാസമേ ആയിട്ടുള്ളൂ. എക്സാം എന്തായാലും 2027-ലായിരിക്കും നമുക്ക് വരുന്നത്. അപ്പൊ 2026-ലെ ഓരോ മാസത്തെയും കറണ്ട് അഫേഴ്സ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലുപരി ഓരോ ദിവസത്തെയും കറണ്ട് അഫേഴ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഒരു ദിവസം നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പത്രം എടുത്ത് വെച്ചിട്ട് പത്രവാർത്ത ബേസ് ചെയ്തിട്ട് ഡെയിലി ഒരു കറണ്ട് അഫേഴ്സിന് വേണ്ടിയിട്ടൊരു ബുക്ക് നിങ്ങൾ തയ്യാറാക്കുക. ഇനി പത്രം വായിക്കാൻ നിങ്ങൾക്ക് ടൈം ഇല്ല എങ്കിൽ AZB academy നിങ്ങൾക്ക് വേണ്ടിയിട്ട് ദിവസവും കറണ്ട് അഫേഴ്സ് തരുന്നുണ്ട്. പല പത്രം കളക്ട് ചെയ്തിട്ട് അതിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫേഴ്സ് നോട്ട്സ് തരുന്നുണ്ട്. ആ നോട്ട്സ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ കയ്യിൽ ഡെയിലി ബുക്കിൽ എഴുതിയായിട്ട്, അതായത് എഴുതി എഴുതി ഒരു റാങ്ക് ഫയൽ പോലെ സ്വയമായിട്ടൊരു കറണ്ട് അഫേഴ്സ് എന്ത് ചെയ്യണം, നിങ്ങളുടെ കയ്യിൽ വേണം. അതേപോലെ തന്നെ PSC നടത്തുന്ന ഏത് പരീക്ഷയാവട്ടെ, 10th level, +2 level, degree level ഏതും ആവട്ടെ, അതിൽ ഡിപ്പാർട്ട്മെന്റ് വൈസ് ആയിട്ട് നടത്തുന്ന പല ടെസ്റ്റുകൾ ഉണ്ടാകും. അതിലെ GK part must ആയിട്ടും എന്ത് ചെയ്യണം, നിങ്ങൾ നോക്കണം. GK, maths, Malayalam, English ഏതൊക്കെയാണ് അതിൽ വരുന്നത്, അത് മസ്റ്റായിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ റെഗുലറായിട്ട് അത് നോക്കണം. ഇനി നമുക്ക് ഇതിൽ തന്നെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വെച്ച് എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത് കറണ്ട് അഫേഴ്സ് എന്ന് പറയുന്ന ഭാഗത്താണല്ലേ. അപ്പൊ 20 മാർക്കിന്റെ കറണ്ട് അഫേഴ്സ് ആണ് ഇന്നു മുതൽ എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ പഠിച്ചു തുടങ്ങേണ്ടത് അല്ലേ. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഡെയിലി നിങ്ങൾ ചെയ്ത് നോക്കണ്ട. അതായത് ആദ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറണ്ട് അഫേഴ്സ്, നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നും അറിയില്ലായിരിക്കും. അപ്പോൾ ഒരു ദിവസം നിങ്ങൾ ഒരു ചോദ്യ പേപ്പറെങ്കിലും എന്ത് ചെയ്യുക, ചെയ്ത് തുടങ്ങുക. അതായത് അപ്പൊ നിങ്ങളുടെ മുന്നിൽ ഒരുപാട്, ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് എടുത്ത് വെച്ചിട്ട് നിങ്ങൾ ചുമ്മാ ഒന്ന് മാർക്ക് ചെയ്ത് നോക്കുക. അപ്പൊ അതിൽ പറയുന്ന പലരും തെറ്റായിരിക്കും. ചിലപ്പോൾ 100-ൽ നമുക്ക് രണ്ടോ മൂന്നോ മാർക്കായിരിക്കും കിട്ടുന്നത്. അത് തുടക്കം അങ്ങനെയായിരിക്കും. അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പേപ്പറിൽ നോട്ട് ഡൗൺ ചെയ്ത് വെക്കുക. മുന്നോട്ട് പോകും തോറും എത്രമാത്രം നിങ്ങൾക്ക് മാർക്ക് ഇംപ്രൂവ്മെന്റ് ഉണ്ട് എന്ന് സെൽഫായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഭൗതിക ശാസ്ത്രം അല്ല ജീവശാസ്ത്രം, സയൻസിന്റെ ഒരു ഏരിയ വരുന്നുണ്ട് അല്ലേ. അപ്പൊ 12 മാർക്കിന്റെ ഈ സയൻസില് ടോപ്പിക് എടുത്ത് വെച്ചിട്ട് ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ട് SCERT എന്ത് ചെയ്യുക, പഠനം സ്റ്റാർട്ട് ചെയ്യുക. സയൻസിന് ബേസ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും, നിങ്ങൾ റാങ്ക് ഫയൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഫാക്ട്സ് അത് കാണാതെ പഠിക്കാന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കി സയൻസ് ഒക്കെ വ്യക്തമാക്കി പഠിച്ചു പോയി കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിലെ മാർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈസിലി സ്കോർ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെ കലാസാഹിത്യം, ഇതും നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ട്, മസ്റ്റായിട്ട് നിങ്ങൾ കറണ്ട് അഫയേഴ്സ് ഫോക്കസ് ചെയ്യുക. അപ്പൊ 25 മാർക്ക് ഇവിടെയും 12 മാർക്കും സയൻസിന് ഫോക്കസ് ചെയ്തിട്ട് വേണം ആദ്യമേ നിങ്ങളുടെ പഠനം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി അതേപോലെ തന്നെ മലയാളം 10, ഇംഗ്ലീഷ് 10, മാത്സ് 10. അപ്പൊ ഇവിടെ എന്താണ് പ്ലസ് 30 മാർക്ക്. അപ്പൊ ആദ്യം നിങ്ങൾ പഠിച്ചു തുടങ്ങേണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ്, ഈ ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ ഏകദേശം 60 പ്ലസ് 60 പ്ലസ്സിലെ മാർക്ക് നിങ്ങൾ ആദ്യമേ ഫോക്കസ് ചെയ്യുക. അല്ലാതെ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഫാക്ട്സ്, അത് ഒരുപാട് വാസ്റ്റായിട്ട് കിടക്കുകയാണ്. മാർക്ക് വരുന്നതും എന്താണ്, വളരെ കുറഞ്ഞ രീതിയിലാണ് അവിടെ നമുക്ക് എന്ത് ചെയ്യുന്നത്, മാർക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ദയവായി നിങ്ങൾ പഠിക്കുമ്പം ഉചിതമായ തീരുമാനത്തോടെടുത്തിട്ട് ആലോചിച്ചിട്ട് വേണം ടോപ്പേഴ്സ് ചിന്തിക്കും പോലെ പഠിച്ചു വെക്കുക. അതുപോലെ എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണ് നമ്മൾ പഠിക്കുന്ന കാര്യം മറന്നു പോകുന്നുള്ളത് അല്ലേ. അപ്പൊ അതെന്ത് ചെയ്യുക, നിങ്ങൾ ഇതുപോലെ ചെറിയൊരു നോട്ട് പാഡ് വാങ്ങിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ എന്താണ് ചെറിയ എന്ത് ചെയ്യുക, കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, എടുത്തു വെക്കുക. എന്നിട്ടത് ക്ലിയർ ചെയ്തിട്ട് അല്ലെങ്കിൽ നോട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എഴുതി വെച്ചിട്ട് എന്ത് ചെയ്യുക, അത് ക്ലിയർ ചെയ്തിട്ട് പേപ്പറിൽ ഭിത്തിക്കകത്തോ നിങ്ങൾ നടക്കുന്ന എവിടെയാണെന്ന് വെച്ചാൽ ഒട്ടിച്ചു വെക്കുക. അതുപോലെ ഓരോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാത്സിൻ്റെ ഫോർമുലാസ്, മലയാളത്തിൻ്റെ പദങ്ങൾ, അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, മസ്റ്റായിട്ടും എഴുതി എഴുതി വെക്കുക. അതുപോലെ തന്നെ ഞാൻ പറയുന്ന പോലെ ഇതുപോലെ ഒരു മിസ്റ്റേക്ക് നോട്ട്ബുക്ക് നിങ്ങളുടെ കയ്യിൽ വേണം. അതായത് പുതുതായിട്ട് നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്ന സമയത്ത് തെറ്റുന്ന ചോദ്യങ്ങളാണ് നമുക്ക് മസ്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നോട്ട് ചെയ്ത് വെക്കേണ്ടത് അല്ലേ. അപ്പൊ ഇതുപോലൊരു മിസ്റ്റേക്ക് ബുക്കിനകത്ത് നിങ്ങൾ ഒരു ബുക്ക് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് തെറ്റുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, അതിൽ എഴുതി വെക്കാനായിട്ട് നോക്കുക. അതേപോലെ തന്നെ മലയാളം പഠിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഒരു പുതിയ പദങ്ങൾ, വിപരീതങ്ങൾ, അതൊക്കെ നമുക്ക് ഡെയിലി വായിച്ചു പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പൊ എന്ത് ചെയ്യണം, അത് നോക്കുക. അതുപോലെ മാത്സും ഡെയിലി ചെയ്ത് പഠിക്കുക. അതുപോലെ ഒരുപാട് റിസോഴ്സസ് നിങ്ങൾ റാങ്ക് ഫയലുകൾ, SCERT text ബുക്കുകൾ, പിന്നെ യൂട്യൂബ് ക്ലാസ് എല്ലാം കൂടെ കൂടിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസോഴ്സ് മാക്സിമം ആയി കഴിഞ്ഞാൽ പഠിച്ച് മുന്നോട്ട് പോകാൻ പാടാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, കീപ് your resource limited. നിങ്ങൾ മാക്സിമം SCERT text ബുക്കിൽ നിന്ന് എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. ഇങ്ങനെ ഓരോ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യുക, ഡേ 1 നിങ്ങൾ പഠിക്കേണ്ടത് കറണ്ട് അഫയേഴ്സ്, അതേപോലെ തന്നെ സയൻസ്, അതുപോലെ തന്നെ മാത്സോ ഇംഗ്ലീഷോ മലയാളമോ ഫസ്റ്റ് ഡേ 1 നമ്മൾ പഠിച്ചു തുടങ്ങേണ്ടത്. അപ്പൊ ഇങ്ങനെ തുടങ്ങുന്ന സമയത്ത് നമുക്ക് എത്രയും ഓവർലോഡായിട്ട് തോന്നരുത്. മാക്സിമം നിങ്ങളൊരു 2 അവർ ഇടുക, രാവിലെ ഒരു മണിക്കൂർ, വൈകിട്ടൊരു മണിക്കൂർ. അങ്ങനെ പോകെ പോകെ എന്ത് ചെയ്യുക, ടൈം കൂട്ടി കൂട്ടി കൊണ്ടുപോവുക. അതുപോലെ തന്നെ ഡേ 2 പഠിക്കുമ്പോഴും കറണ്ട് അഫയേഴ്സ് നിങ്ങൾ എഴുതി വായിച്ച് പഠിച്ച് തന്നെ പോകണം. അതുപോലെ തന്നെ സയൻസിന്റെ ഒരു ഭാഗം എടുത്തിട്ട് അത് എപ്പോഴാണോ തീരുന്നത് ആ സിലബസിലെ, ഇപ്പൊ ആറ്റം എന്ന് പറയുന്ന ഒരു ടോപ്പിക് ആണെങ്കിൽ SCERT എത്ര ചാപ്റ്റേഴ്സ് ആണ് ആറ്റത്തിന്റെ വന്നിരിക്കുന്നത്, അതെന്ത് ചെയ്യുക, ആ ചാപ്റ്റേഴ്സ് ഡിവൈഡ് ചെയ്തിട്ട് എന്നാണോ അത് തീരുന്നത് അതിനുശേഷം മാത്രം. ഇപ്പം നിങ്ങൾ ചിലപ്പം ഡേ 3-ലോ അല്ലെങ്കിൽ ഡേ 4-ലായിരിക്കും അത് തീരുന്നത്. അപ്പൊ ഡേ 5-ലായിരിക്കണം അടുത്ത ടോപ്പിക് എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ പോകാൻ പാടുള്ളൂ. ഇനി ഇതിൽ പഠിക്കുമ്പോൾ തന്നെ ആദ്യം നിങ്ങൾ ഏത് പോയി പഠിക്കരുത്, ഫിസിക്സ് കെമിസ്ട്രി പഠിക്കുന്നതിനേക്കാളും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടത് ഏതാണ്, ബയോളജിയാണ്. ഇനി 150 ദിവസത്തെ സ്റ്റഡി പ്ലാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഫ്രീ ആയിട്ട് ലഭിക്കാനായി താഴെ കാണുന്ന ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റഡി പ്ലാൻ നമ്മൾ തരുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഇതൊന്നും ഇല്ലാതെ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഞങ്ങളൊരു പാക്കേജ് വഴി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതായത് ഈ പറഞ്ഞ പോലെ തന്നെ ഡേ 1 ഡേ 2 അങ്ങനെ 150 ദിവസം നിങ്ങൾക്ക് ഓവർലോഡ് ഇല്ലാതെ ഒരു 2 മണിക്കൂർ വെച്ച് സ്പെൻഡ് ചെയ്യാനൊക്കെയാണ് എങ്കിൽ മിഷൻ LDC 2027 എന്ന് പറയുന്ന ഈ ഒരു പരീക്ഷ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാം. ഇതിൽ നമ്മൾ ഡേ 1 ഡേ 2 ഡേ 3 എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, 150 ദിവസം സ്റ്റഡി പ്ലാൻ പോകുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഡേ 1-ൽ നിങ്ങൾ പഠിക്കുന്നതിൻ്റെ മോക്ക് ടെസ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഡേ 2-ൽ എന്ത് തരുന്നുണ്ട്, അടുത്ത മോക്ക് ടെസ്റ്റ് തരുന്നുണ്ട്. അങ്ങനെ 150 ദിവസത്തെ 150 മോക്ക് ടെസ്റ്റ് ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്. അത് കൂടാതെ തന്നെ എല്ലാ ദിവസവും 12:30-ക്ക് നിങ്ങൾക്ക് എന്ത് തരുന്നുണ്ട്, നമ്മൾ PYQ ലൈവിൽ എന്ത് ചെയ്യുന്നുണ്ട്, പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇനി അതുപോലെ മാത്സിൻ്റെ ലൈവ് ക്ലാസ്സസ്, നിങ്ങൾക്ക് ലൈവ് മിസ്സായി കഴിഞ്ഞാൽ റെക്കോർഡഡ് ക്ലാസ്സസ് കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മുടെ പ്രോഗ്രസ് റിപ്പോർട്ട് നിങ്ങൾക്ക് ചെയ്തു പോകുന്നതനുസരിച്ച് പ്രോഗ്രസ് റിപ്പോർട്ട് തരുന്നുണ്ട്. OMR practice നിങ്ങൾക്ക് നൽകുന്നുണ്ട്. തുടങ്ങിയ ഒട്ടനവധി ഫീച്ചേഴ്സാണ് AZB Academy നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ അറിയാനായി താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ച് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അഡ്മിഷൻസ് എടുക്കുക. അപ്പോൾ കട്ട സപ്പോർട്ടോട് കൂടി പരീക്ഷ തീരുന്നവരെ നിങ്ങളുടെ കൂട്ടത്തിൽ എന്തുണ്ട്, ഞങ്ങൾ ഉണ്ടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. Till then bye and thank you.